Hello everyone. കുറേ പേർക്ക് ഈ ആ, കുറേ കൂട്ടുകാരുണ്ടാവും, ആ, പ്രത്യേകിച്ചും ബോയ്സ് കേട്ടോ. ഗേൾസും ചെയ്യാറുള്ള കുറ്റം തന്നെയാണ് എന്ന് ഞാൻ ബോയ്സിന്റെ കാര്യം എടുത്ത് പറയാൻ കാരണം കൂടുതലും ബോയ്സാണ് അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ഗേൾസും ചെയ്യുന്നുണ്ട്, ഓഫ് കോഴ്സ് ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. ഫേക്ക് I ഡീസ് ക്രിയേറ്റ് ചെയ്യുക, ഫേക്ക് I D create ചെയ്തിട്ട് ബാക്കിയുള്ളവർക്ക് മെസ്സേജസ് ഇടുക, പ്രപ്പോസ് ചെയ്യുക, പല രീതിയിലും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ആ, ചിലരൊക്കെ കളിതമാശയായിട്ട് ചെയ്യാറുണ്ട്, ചിലർ സീരിയസ് ആയിട്ടും ചെയ്യുന്ന ഒരു ഒഫൻസാണിത്. അപ്പോൾ ഇതൊരു ഒഫൻസ് ആണ് എന്നുള്ളത് പലരും മറന്നു പോവാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ കൂടെ എനിക്ക് പറഞ്ഞു തരാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഫേക്ക് I D ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് പിടിക്കപ്പെട്ടാൽ, ഇത് പ്രൂവ് ആവുകയാണെങ്കിൽ I T act അനുസരിച്ച് മൂന്ന് വർഷം ജയിലിൽ കിടക്കേണ്ട ഒരു ആ, ആവശ്യമുണ്ടാകും. മനസ്സിലായോ? എന്ന് വെച്ചാൽ you will be punished for three years. ഈ ത്രീ ഇയേഴ്സ് ഓഫ് ഇംപ്രിസൺമെന്റ് ആണ് ഇതിന്റെ പണിഷ്മെന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫേക്ക് I D use ചെയ്ത് ബാക്കിയുള്ളവരെ ചീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മലയാളത്തിൽ എന്ത് പറയും, കബളിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചോളൂ. അങ്ങനെ ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ആ ഫ്രണ്ട്സിന് ഒന്ന് അയച്ചു കൊടുത്തു. കാരണം പലപ്പോഴും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇത് അ, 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 പിടിക്കപ്പെടില്ല എന്നുള്ളൊരു തോന്നലൊക്കെയാണ് നമ്മളിത് ചെയ്യുന്നത്. ആ, കൂടുതലും ബോയ്സും ബോയ്സാണ് ചെയ്യാറ്, ഗേൾസും ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും ഇത് ചെയ്തു ഇതിന്റെ അഗേൻസ്റ്റ് ആരെങ്കിലും കേസ് നിങ്ങളുടെ അഗേൻസ്റ്റ് കൊടുക്കുവാണെങ്കിൽ, പ്രൂഫോട് കൂടി കൊടുക്കുവാണെങ്കിൽ I T act അനുസരിച്ച് ഇതൊരു ഒഫൻസാണ്. ഈ ഒഫൻസിന് ഇനി ഞാൻ പറഞ്ഞ പോലെ ത്രീ ഇയേഴ്സ് ഇംപ്രിസൺമെന്റ് ആണ്. പിന്നെ ഫൈനുമുണ്ട്, നല്ല ഫൈനുണ്ട്. അതുകൊണ്ട് ഇനി ഫേക്ക് I D create ചെയ്യും മുന്നേ ഈ ഒരു വീഡിയോ ഒന്ന് ഓർത്ത് വെച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. Stay tuned for my next video. Take care. Bye.